ഹലോ എല്ലാവർക്കും പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന കഥയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 3 എപ്പിസോഡ് റിവ്യൂ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂലോട്ട് കടക്കാം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. പാറുവിൻ്റെ സൈക്കിൾ പെട്ടെന്ന് പഞ്ചറാവുകയാണ്. അപ്പോൾ പാറുവിന് തോന്നുകയാണ് എപ്പോൾ പഞ്ചറായാലും അപ്പോഴെല്ലാം വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, എന്തായാലും വീട്ടിലേക്ക് വിളിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് പാറു വീട്ടിലേക്ക് വിളിക്കുകയാണ്. ആദ്യത്തെ കോള് വിളിക്കുമ്പോൾ അച്ഛൻ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പാറുവിനാകെ ടെൻഷൻ ആവുകയാണ്. പിന്നെയും വിളിക്കുകയാണ്. കോൾ എടുത്തു കഴിയുമ്പോൾ തന്നെ അച്ഛൻ്റെ സൗണ്ടിൽ എന്തോ ഒരു വ്യത്യാസം ഉണ്ടെന്ന് പാറുവിന് തോന്നുകയാണ്. അച്ഛാ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും വിഷയമുണ്ടോ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയുകയാണ്, ഏയ് എന്ത് വിഷയം മോളെ, ഇവിടെ ഒരു വിഷയവുമില്ല, മോളവിടെ സമാധാനമായിട്ടിരുന്നോളാൻ പറയുകയാണ്. ചേച്ചിയോടും അമ്മയോടും വീട് ഇങ്ങനെ മാറിക്കൊടുക്കണമെന്ന് പലിശക്കാരൻ പറഞ്ഞത് പറയണ്ട എന്നുകൂടെ അച്ഛൻ പറയുകയാണ്. അതുകൊണ്ട് തന്നെ അവരും ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോൾ പാറു പറയുകയാണ്, എൻ്റെ സൈക്കിള് പഞ്ചറായി, സൈക്കിള് പഞ്ചറായി കഴിയുമ്പോൾ തന്നെ എനിക്ക് തോന്നാറുണ്ടല്ലോ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. അങ്ങനെ തോന്നിയത് കാരണം ഞാൻ വിളിച്ചതാ അച്ഛാ, എന്തായാലും സമാധാനത്തോടു കൂടി അച്ഛൻ അവിടെ ഇരിക്കും. അപ്പം അച്ഛൻ പറയുകയാണ്, ഞാനിവിടെ ഹാപ്പി ആയിട്ടാണ് മോളെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ പാറു പറയുന്നു, കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ പൈസ വരും കേട്ടോ, ആദ്യത്തെ സാലറി, അപ്പോൾ അത് അച്ഛനെ അയക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു വിശേഷമൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം പാറുവിന് എങ്ങനെയാ പഞ്ചറുള്ള സൈക്കിളുമായിട്ട് പോകാൻ പറ്റുക, എന്തായാലും സമയം വൈകും, അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് നമ്മുടെ പാറു. ആ സമയത്താണ് അതുവഴി കൈലാസ് വരുന്നത്. കൈലാസിൻ്റെ കാറിലേക്ക് കയറി പോരാനായിട്ട് കൈലാസ് പാറുവിനോട് പറയുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ പാറുവിന് വേണ്ട സാർ, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വന്നോളാന്ന് പറയുന്നുണ്ടെങ്കിലും കൈലാസ് നിർബന്ധിക്കുകയാണ് പാറുവിനെ. എന്തായാലും അവസാനം പാറു കൈലാസിൻ്റെ കൂടെ വണ്ടിയിൽ കയറി പോരുകയാണ്. ഈ സമയത്ത് കൈലാസ് സീറ്റ് ബെൽറ്റ് ഇടാൻ പറയുകയാണ്. അപ്പോൾ പാറു ചോദിക്കുകയാണ്, എന്ത് ബെൽറ്റ്? അപ്പോൾ കൈലാസിന് മനസ്സിലായി പാറുവിന് അറിയില്ല എന്നുള്ളത്. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് പാറു ചോദിക്കുകയാണ്, വണ്ടിയിൽ വെച്ചിട്ട് എന്നെ എന്തിനാ സാർ കെട്ടിയിടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാസ് പറയുകയാണ്, അയ്യോ ഇത് കെട്ടിയിട്ടതൊന്നുമല്ല, ഇതേ സീറ്റ് ബെൽറ്റാണ്, സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലേ വണ്ടിയിൽ നിന്ന് തെറിച്ചു പോവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബെൽറ്റ് ഇടുന്നതെന്ന് പറയുകയാണ്. പാറു ആദ്യമായിട്ട് കാറിലൊക്കെ കയറിയത് കാരണം ആകെ എക്സൈറ്റഡ് ആവുകയാണ് പാറു. അപ്പോൾ കൈലാസ് ചോദിക്കുകയാണ്, അല്ല പാറു, ഞാൻ നിനക്ക് തന്ന വാച്ച് നിനക്ക് ഇഷ്ടമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വാച്ച് കയ്യിൽ കെട്ടിയിട്ടുണ്ട്, ആ കൈ കാണിച്ചു കൊടുക്കുകയാണ്. എനിക്ക് നല്ല ഇഷ്ടമായി സാർ, എന്തിനാണ് സാർ ഇത്രയും വില കൂടിയ വാച്ചൊക്കെ എനിക്ക് മേടിച്ചു തരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൈലാസ് പറയുകയാണ്, അതൊന്നും സാരമില്ല, ഇതിട്ട് ഞാൻ നിന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വാച്ച് മേടിച്ചതെന്ന് പറയുകയാണ്. അപ്പോൾ പാറുവിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമാവുകയാണ് കേട്ടോ. ആ സമയത്ത് കൈലാസ് പറയാണ്, എൻ്റെ നമ്പർ ഇതുവരെ പാറുവിൻ്റെ കയ്യിലില്ലല്ലോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കുക, എപ്പോൾ സംസാരിക്കണമെന്ന് തോന്നിയാലും പാറു എന്നെ വിളിക്കുമെന്ന് പറയാണ്. ആ പാറുവിൻ്റെ ഫോണിങ്ങതാ, ഞാൻ ആ ഫോണിലേക്ക് ടൈപ്പ് ചെയ്ത് തരാമെന്ന് പറയാണ്. ഈ സമയത്ത് പാറുവിൻ്റെ ഫോൺ കൊടുക്കുകയാണ്, കീപാഡ് ഫോണാണ്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും കൈലാസ് ചോദിക്കുക, ഇതെന്ത് ഫോണാ അത്, കീപാഡ് ഫോണോ, വളരെ കുഞ്ഞു ഫോണാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, ആ പക്ഷെ നന്നായിട്ട് വർക്ക് ചെയ്യും സാറെന്ന് പറയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, നിൻ്റെ കയ്യിൽ ഫോണില്ലാന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫോൺ തന്നെ നിനക്ക് ഗിഫ്റ്റ് ചെയ്തേനെന്ന് പറയാണ്. അപ്പോൾ പാറു പറയാണ്, എനിക്ക് ഈ ഫോൺ മതി സാർ, എനിക്കതിൽ ധാരാളം എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് കൈലാസ് പറയുകയാണ്, എനിക്ക് നിന്നെയും കൊണ്ട് നല്ല റെസ്റ്റോറൻറ്റിൽ പോയി നന്നായി ഫുഡ് കഴിക്കണമെന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്, കാരണം നിനക്ക് സന്തോഷമാവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് മിഠായിക്കാരൻ പോകുന്നത് കാണുന്നത്. അപ്പോഴത്തേക്കും പാറു പറയുകയാണ്, ദേ സാറേ ഇവിടെ നിർത്ത്, വാച്ച് മിഠായി ഉണ്ട്, വാച്ച് മിഠായി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൈലാസ് ചോദിക്കുക, വാച്ച് മിഠായിയോ? അതെ, ഞങ്ങളുടെ ഗ്രാമത്തിലാണ് ഇത് ഞാൻ ആദ്യം കാണുന്നത്, പിന്നെ ഇപ്പോൾ എവിടെയാ, എന്തായാലും അത് മേടിച്ചിട്ട് പോവാന്ന് പറയുകയാണ്. അങ്ങനെ അവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഒരു തെരുവോര കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് വാച്ച് രൂപത്തിലൊരു മിഠായി മേടിക്കുകയാണ്, കൈലാസിന് മേടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ പാറു ആണെങ്കിൽ പാറുവിൻ്റെ കയ്യിൽ കൈലാസ് കൊടുത്തിരുന്ന എക്സ്പെൻസീവായിട്ടുള്ള വാച്ച് ഉണ്ടല്ലോ, അത് ഊരിയിട്ട് ഈ വാച്ച് മിഠായി കെട്ടുകയാണ് കയ്യിൽ. അപ്പോൾ കൈലാസിന് ഒന്നുകൂടെ പാറുവിന് ഇഷ്ടമാണ്, എക്സ്പെൻസീവായിട്ടുള്ള വാച്ചിനേക്കാളും അവൾക്കിഷ്ടം മിഠായിയോടാണല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മുടെ കൈലാസിന് വരികയാണ്. അപ്പോൾ എത്ര രൂപയായി എന്ന് അയാളോട് ചോദിക്കുമ്പോൾ 150 രൂപയായി. കൂട്ടുകാർക്കും മേടിച്ചിട്ടുണ്ട് കേട്ടോ പാറു. അപ്പോൾ ഈ സമയത്ത് പാറു ചോദിക്കുകയാണ്, 350 രൂപയോ, അത് കൂടുതലാണ്, ഒരു വാച്ചിന് 10 രൂപ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഗ്രാമത്തിലെന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഇത് സിറ്റിയല്ലേ മോളെ, ഇവിടെ അതൊന്നും നടക്കില്ല, മോളൊരു കാര്യം ചെയ്യ്, പൈസ തരാൻ പറയുകയാണ്. അങ്ങനെ പാറു പൈസ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈലാസിനോട് അത് കഴിച്ചു നോക്കാനൊക്കെ പറയുന്നുണ്ട്. കൈലാസും കഴിച്ചു നോക്കുകയാണ്. കൈലാസിന് ഭയങ്കര സന്തോഷം വരികയാണ് കേട്ടോ. അങ്ങനെ ഇവർ ഹോസ്റ്റലിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ജോലി സ്ഥലത്തേക്ക് പോകുന്നു എന്നാണ്, അല്ല ഹോസ്റ്റലിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ, എനിക്ക് തെറ്റുപറ്റിയതാണ്. അങ്ങനെ ഒരു ഹോസ്റ്റലിൽ ചെല്ലുമ്പോഴത്തേക്കും വാർഡനെ പരിചയപ്പെടുത്താണ്. വാർഡനാണെങ്കിൽ കൈലാസിനെ കണ്ടതും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ഈ വാർഡനും കൈലാസും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, പക്ഷെ അത് കൈലാസിനറിയില്ല, വാർഡന് നന്നായിട്ടറിയാം. അങ്ങനെ മേഡത്തിന് കൈലാസിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാവാണ്. വാ മോനെ ഇരിക്കുന്നൊക്കെ പറയാണ്. അപ്പോൾ കൈലാസ് പറയാണ്, എന്തായാലും മേഡത്തിന് വലിയൊരു ഭാഗ്യമുണ്ട്, ഇത്രയും പെൺകുട്ടികളുടെ അമ്മയാവാനായിട്ട് മേഡത്തിന് പറ്റിയല്ലോ. എല്ലാവർക്കും മേഡത്തിനോട് അമ്മയെ പോലെയുള്ള സ്നേഹമാണ്. പാറു പറഞ്ഞു പറഞ്ഞ് മേഡത്തിന് എനിക്ക് നന്നായിട്ടറിയാം, ഞങ്ങളുടെ വീട്ടിലൊരു ദിവസം മേഡം വരണം എന്നൊക്കെ പറയുകയാണ്. എന്തായാലും മേഡത്തിനും കൈലാസിനും ഇടയിൽ എന്തോ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അത് കൈലാസിന് എന്തായാലും അറിയില്ല, മേഡത്തിന് അറിയുകയും ചെയ്യാം. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ പാറുവിൻ്റെ വീട്ടിലാണ്. പാറുവിൻ്റെ വീട്ടിലെ അച്ഛനാണെങ്കിൽ എല്ലാ ആടുമാടുകളൊക്കെ വിൽക്കുകയാണ്. ഇപ്പോൾ വില കുറഞ്ഞ് പെട്ട വിലക്കാണ് വിറ്റ് പോകുന്നത് കേട്ടോ. അങ്ങനെ അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ആടുമാടിനെയൊക്കെ വിറ്റ് തിരിച്ചു വരുന്ന സമയത്ത് പാറുവിനെ കെട്ടാൻ ആഗ്രഹിച്ചിരുന്ന ആ നാട്ടിലൊരുത്തനുണ്ടല്ലോ, അവൻ നിൽക്കുകയാണ്. അവൻ എന്നിട്ട് പാറുവിൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, എന്താ അമ്മാവ കഷ്ടപ്പെടുകയാണോ? ഞാൻ പറഞ്ഞതുപോലെ പാറുവിനെ എനിക്ക് കെട്ടിച്ചതാ, അങ്ങനെയാണെങ്കിൽ ഈ കഷ്ടപ്പാടൊക്കെ ഞാൻ മാറ്റിത്തരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, ഒരു കാരണവശാലും നിനക്ക് എൻ്റെ മകളെ ഞാൻ കല്യാണം കഴിച്ച് തരില്ല. പിന്നെ കഷ്ടപ്പെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് യാതൊരു മടിയില്ല. എൻ്റെ മകളാണെങ്കിലും കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ്, എവിടെയോ ഒരു നാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങളും കഷ്ടപ്പെട്ട് തന്നെ ജീവിച്ചോളാം. ഞങ്ങൾക്കൊരിക്കലും ആത്മാഭിമാനം പണയം വെക്കേണ്ട കാര്യമില്ല, ഒരിക്കലും നീ അത് വിചാരിക്കണ്ട എന്നുകൂടെ പറയുകയാണ്. ഇതോടുകൂടി അവന് ഒന്നുകൂടെ ദേഷ്യം വരികയാണ് കേട്ടോ പാറുവിൻ്റെ അച്ഛനോട്.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ പാറുവിനെയാണ്. അപ്പോൾ പാറു ആണെങ്കിൽ മിഠായിയൊക്കെ ആയിട്ട് ഹോസ്റ്റലിലേക്ക് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ കൂട്ടുകാരികളൊക്കെ കളിയാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അല്ല, നീ ആ കൈലാസ് സാറിൻ്റെ കൂടെയല്ലേ വന്നത്, എന്ത് പറ്റിയാവോ കൈലാസ് സാറിൻ്റെ കൂടെ വരാനായിട്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും പാറു പറയാണ്, നിങ്ങളായിട്ട് തന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് പരത്തിയൊന്നും വേണ്ട, ഒന്നുമില്ല, എൻ്റെ സൈക്കിള് പഞ്ചറായി, അപ്പോൾ സാർ ആ വഴി വരുന്നുണ്ടായിരുന്നു, സാർ എന്നെ കയറ്റിക്കൊണ്ട് വന്നു, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരികളൊക്കെ കളിയാക്കുക, കൊള്ളാം കൊള്ളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരിൽ ഒരാളെ കാണാനില്ല. മീരയുണ്ട്, ഐഷയുണ്ട്, മറ്റൊരു പെൺകുട്ടിയില്ലേ ആ ബസ്സിൽ ഓടിക്കേറി പിന്നീട് നമ്മുടെ പാറു അഭയം കൊടുക്കുന്ന പെൺകുട്ടി, ആ കുട്ടി മാത്രമില്ല. അവൾ എന്തേന്ന് ചോദിക്കുമ്പോൾ അവൾ രാവിലെ മുതൽ ഡിസ്റ്റർബ്ഡ് ആണ്, അവളെ കാണാനായിട്ട് ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു, അതാരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല, അറിയില്ല എന്നാ പറഞ്ഞത്. എന്തായാലും അവളെന്തോ കാര്യം മറയ്ക്കുന്നുണ്ടെന്ന് ഐഷ പറയുകയാണ്. അങ്ങനെ പാറുവും മീരയും ഐഷയും കൂടെ ഈ പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താ മറയ്ക്കുന്നത്, നിന്നെ കാണാനായിട്ട് ആരാ വന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ആ പെൺകുട്ടി ആകെ ചൂടാവുകയാണ്. എൻ്റെ കാര്യത്തിലൊന്നും ആരും ഇടപെടണ്ട, എല്ലാവരും പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് വെച്ചാൽ മതി, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയുകയാണ്. അപ്പോഴും നമ്മുടെ പാറു വെറുതെ വിടാനായിട്ട് തയ്യാറല്ല. നീ സത്യം പറ, നീ വന്ന ദിവസം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാ, നിന്നെ കണ്ട നിമിഷം മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാ, നീ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടെന്ന് പറയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ഈ പെൺകുട്ടിക്ക് കഥകളെല്ലാം തുറന്നു പറയേണ്ടതായിട്ട് വരികയാണ്. അതായത് ഈ പെൺകുട്ടി ഒരു വീഡിയോ ജോക്കിയായിരുന്നു. ആ സമയത്ത് കാണാൻ പാടില്ലാത്ത ഒരു കാര്യം ഇൻ്റർവ്യൂ എടുക്കാൻ ചെന്ന സമയത്ത് ഈ പെൺകുട്ടി കാണുകയാണ്. MLA ഒരാളെ കൊല്ലുന്ന ദൃശ്യം ഈ പെൺകുട്ടി നേരിൽ കാണുകയും അത് വീഡിയോയിൽ പകർത്തുകയൊക്കെ ചെയ്യുകയാണ്. MLA എല്ലാവരുടെയും മുന്നിൽ വലിയ നല്ലവനായിട്ട് ചമയുകയും അയാൾ വ്യവസായം വരാതിരിക്കാൻ വേണ്ടിയിട്ടും നാട്ടുകാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുവെങ്കിലും ഇതിൻ്റെ മറവിൽ നേരെ തിരിച്ചാണ് നടക്കുന്നത്. അത് ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുകയും ഇവൾ വീഡിയോ എടുക്കുകയും അത് പത്ര ഓഫീസിൽ കൊണ്ടുവന്നിട്ട് അവളുടെ MDക്ക് കൊടുക്കുമ്പോൾ അയാൾ ഇത് പബ്ലിഷ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. പിന്നീട് ഇവളുടെ ക്യാമറാമാനും വേറൊരു പയ്യനും കൂടെ ചേർന്നുകൊണ്ട് ഇത് പബ്ലിഷ് ചെയ്യുകയാണ്. അതോടുകൂടി ഇയാൾ ഈ MLA തളർന്നു വീഴുകയാണ്. ഇത് ഇതായതോടുകൂടി MLAയുടെ മകൻ വെറുതെ ഇരിക്കുമോ? ഇവളെയും ഇവളുടെ കൂടെ ഉണ്ടായിരുന്ന ആ രണ്ട് പിള്ളേരെയും കൊല്ലാനായിട്ട് തന്നെ അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ കൂട്ടത്തിലുണ്ടായ ഒരു പയ്യനെ ഇവർ കൊന്നു, രണ്ടുപേര് രക്ഷപ്പെട്ടു. അതിലൊരാളാണ് ഈ പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേരെനിക്ക് അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ പെൺകുട്ടി എന്ന് പറയുന്നത്. നമ്മുടെ പാറുവിൻ്റെ കൂടെ തന്നെയുള്ള ആ മൂന്ന് പെൺകുട്ടികളിൽ ഒരെണ്ണമാണത്. അപ്പോൾ ഈ പെൺകുട്ടി മാത്രമാണ്, ഈ പെൺകുട്ടി മറ്റൊരു പയ്യനും കൂടെ രക്ഷപ്പെടുകയാണ്. അത് അവളുടെ ക്യാമറാമാനാണ്. അപ്പോൾ ഈ പയ്യനാണ് ഇവളെ കാണാനായിട്ട് വന്നത്. അച്ഛൻ്റെ അമ്മയുടെയും വിവരങ്ങൾ അറിയിക്കാനായിട്ട് ഈ പയ്യനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പാറുവിന് ഭയങ്കര വിഷമം തോന്നുകയാണ്. പാറു പറയുകയാണ്, നമ്മൾ ഒരുമിച്ചിനി ഇരിക്കണം, ഒറ്റക്കെട്ടായിട്ടിരിക്കണം, നമുക്ക് ഒരുമിച്ച് ഒരു റൂമിൽ തന്നെ കഴിയാം, എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ആരും ആരെയും വിട്ടുകൊടുക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ആ പെൺകുട്ടിയുടെ കൂടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ വാർഡൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഞങ്ങൾക്ക് നാലാൾക്കും വേണ്ടിയിട്ട് ഒരു റൂം മതി എന്ന് പറയുകയാണ്. അങ്ങനെ വാർഡനും സമ്മതിക്കുകയാണ്. എങ്കിൽ പിന്നെ നിങ്ങൾ നാല് പേരും കൂടെ ഒരു റൂമിൽ തങ്ങിക്കോ, നിങ്ങളുടെ കൂടെയുള്ള ഫോൺ ചെയ്യുന്ന പെൺകുട്ടി അവളെ മാറ്റാമെന്ന് പറയുകയാണ്. അവളും ഓക്കെ ആവാണ്. അങ്ങനെ ഇവർക്ക് നാല് പേർക്കായിട്ട് ഒരു റൂം കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം വാർഡനാണെങ്കിൽ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ എന്തോ നേർച്ച എന്നാണ് നിറവേറ്റാൻ പോകുന്നത്. അമ്പലത്തിൽ പോകുന്നു എന്ന് കേൾക്കുമ്പോൾ പാറു ചോദിക്കുകയാണ്, ഞാൻ കുറച്ച് നാളായിട്ട് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അമ്പലത്തിൽ പോകാൻ പറ്റിയിട്ടില്ല, ഞാനും കൂടെ വന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, നിങ്ങൾ നാല് പേരും കൂടെ വന്നോളാൻ പറയുകയാണ്. അങ്ങനെ ഇവർ നാല് പേരും കൂടെ വാർഡൻ്റെ കൂടെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഐഷയ്ക്കും അതുപോലെ തന്നെ ഈ മീരയും പാറും അല്ലാതെ മറ്റൊരു പെൺകുട്ടിയും കൂടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിക്കും ഇത് പുതുതായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ഒരാൾ ക്രിസ്ത്യാനിയും ഒരാൾ മുസ്ലിമുമാണ്. അവരിതൊക്കെ നോക്കി കാണുകയാണ്. അപ്പോൾ ഇനി ഒരിക്കൽ നമുക്ക് ചർച്ചിലും അതുപോലെ തന്നെ പള്ളിയിലും പോവാന്ന് പറയുകയാണ്. അവരും ഓക്കെ പറയുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇതിൻ്റെ 3 എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നാളെ ചെയ്യാം കേട്ടോ. കാരണം നെറ്റ് തീർന്നു പോയ അവസ്ഥയിലാണിപ്പോൾ. അതുകൊണ്ട് ചിലപ്പോഴേ ഇന്ന് ചെയ്യുള്ളൂ, ചിലപ്പോൾ പറ്റിയ ഇന്ന് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.